ഹാരിസ് റൌഫ് എറിഞ്ഞ അവസാന ഓവറിലെ രണ്ടാം പന്തിനെ ഗാലറിയിലേക്ക് പറത്തിയ കോൺഫിഡൻസ് ഉണ്ടല്ലോ, അതിൻ്റെ പേരാണ് തിലക് വർമ്മ. ഇതുപോലൊരു പ്രഷർ മാച്ചിൽ പ്രഷർ സിറ്റുവേഷനിൽ അതുപോലൊരു ഷോട്ട് അടിക്കുന്നതിൻ്റെ പേരാണ് ഹീറോയിസം. ആ പന്ത് ഗാലറിയിലേക്ക് ഇറങ്ങുമ്പോൾ ഓസ്ട്രേലിയക്കാരൻ കമൻറ്റേറ്റർ മൈക്ക് ഹേസ്മാൻ പോലും പറഞ്ഞു, "What a shot that is." അതുവരെയും അർദ്ധശങ്കയിലിരുന്ന കൊച്ച് ഗൗതം ഗംഭീർ മുന്നിലെ ഡെസ്കിലിടിച്ചാണ് ആവേശം തീർത്തത്. ഈ ആവേശരാത്രിക്കും പാകിസ്ഥാൻ കരുതി വെച്ച ഷോകളെയും ചവറ്റുകുട്ടയിലിട്ടതിനെ ഈ മഹാരാജ്യം നന്ദി പറയേണ്ടത് ഈ ഒറ്റ മനുഷ്യനോടാണ്, ഹൈദരാബാദിൽ നിന്നുള്ള 22-കാരൻ തിലക് താക്കൂർ വർമ്മ. 20 റൺസിന് മൂന്നാമനും കൂടാരം കയറി. ഇനി അവരെ രക്ഷിക്കാൻ ആരും വരാനില്ലെന്ന കോൺഫിഡൻസിലായിരുന്നു പാകിസ്ഥാൻ. ടോപ്പ് ഓർഡർ ഒന്നടങ്ക പരാജയമായ മത്സരത്തിൽ ചങ്കു തുളക്കുന്ന സമ്മർദ്ദത്തിൽ ചേസ് ചെയ്യുക എന്നത് അത്രയും കരളുറപ്പുള്ളവർക്ക് മാത്രം സാധിക്കുന്നതാണ്. ഇന്ത്യക്കായി പലകുറി വിരാട് കോഹ്ലി അത് ചെയ്തിട്ടുണ്ട്. അതുപോലെ ഒരാൾ ഈ ടീമിലുണ്ടോ എന്ന് ഇന്ത്യൻ ആരാധകർ പോലും സംശയിച്ചു. പക്ഷേ കോടാനുകോടി വരുന്ന ഇന്ത്യൻ ആരാധകരുടെ ഉൾവിളി ഒരാൾ കേൾക്കുകയാണ്. ദുരന്തമുനമ്പിൽ നിന്നും ഹെർക്കുലൂസിനെ പോലെ ഒരാൾ ആ രാജ്യത്തെ എടുത്തുയർത്തുന്നു. ഒരു മഹാരാജ്യത്തിന് ഉന്മാദത്തോളം പോന്ന വിജയം സമ്മാനിച്ചവൻ, പാകിസ്ഥാനിലെ കുട്ടികൾ പറയുന്ന കഥകളിലെ പുതിയ വില്ലൻ. അയാൾ ക്രീസിലേക്ക് ഇറങ്ങുമ്പോൾ സ്റ്റേഡിയത്തിൽ ഇന്ത്യൻ പതാകകൾ താണു പറക്കുകയായിരുന്നു. അഭിഷേകിന് പിന്നാലെ ക്യാപ്റ്റൻ സൂര്യകുമാർ യാദവും തിരിഞ്ഞു നടന്നിരിക്കുന്നു. അപ്രതീക്ഷിതമായ ഒരു കാർമേഘം അവിടെ ഉരുണ്ടുകൂടി. ഷഹീൻ ഷാ അഫ്രീഡിയും ഫഹീം അഷ്റഫും തീ തുപ്പി നിൽക്കുന്നു. പാകിസ്ഥാന്റെ ആരവങ്ങൾക്കിടയിലൂടെ ഒരു നീളൻമുടിക്കാരൻ അന്നേരം ക്രീസിലേക്കിറങ്ങി. അയാൾ ക്രീസിലിറക്കും മുമ്പേ അടുത്തയാളും മടങ്ങുകയാണ്. Yes, Shubman Gill. Indian score അപ്പോൾ 20-3. ടോപ്പ് ഓർഡർ ഒന്നടങ്കം പവലിയനിലെത്തി. താങ്ങാൻ ഇനിയുമേറെ ദൂരം ബാക്കിയുണ്ട്. 2017 ചാമ്പ്യൻസ് ട്രോഫി ഫൈനൽ ദുരന്തം ആവർത്തിക്കുമോ എന്ന് എല്ലാവർക്കും തോന്നിയ നേരം മനസ്സിനെയും പാക്ക് ബോളിങ്ങിനെയും ഒരുപോലെ അതിജീവിക്കുക എന്ന കഠിന കഠോരമായ കടമ്പയാണ് അയാൾക്ക് മറികടക്കാനുണ്ടായിരുന്നത്. ആദ്യത്തെ 8 പന്തുകളിൽ നിന്നും പിറന്നത് 3 റൺസ് മാത്രം. പക്ഷേ ആറാം ഓവറിൽ അയാളിൽ നിന്നും ചില സൂചനകൾ കണ്ടു. അതുവരെയും കൃത്യതയോടെ പന്തെറിഞ്ഞ ഫഹീം അഷ്റഫിന് നേരെ ഒരു ബൗണ്ടറി. പിന്നാലെ താളം തെറ്റി ലക്ഷ്യമിന് പുറത്തേക്ക് വന്നൊരു പന്തിനെ ഗേലറിയിലേക്കും ഊർത്തിയിറക്കി. ഒരംഗം ജയിക്കാനുള്ള കോൺഫിഡൻസ് അയാളിലുണ്ടെന്ന് അതോടെ വ്യക്തമായി തുടങ്ങി. അടുത്ത ഓവറിൽ നവാസിന് നേരെയും കണ്ടൊരു ബൗണ്ടറി. എങ്കിലും ആരാധകർക്ക് ഒരു ഉറപ്പ് പോരായിരുന്നു. ഈ ചെറുത്തുനിൽപ്പ് എത്ര ദൂരമെന്നും എത്ര നേരമെന്നുമുള്ള സംശയങ്ങൾ പിന്നെയും ബാക്കി. പക്ഷേ ക്രീസിനെയും മനസ്സിനെയും അയാൾ ഒരുപോലെ വിജയിച്ചു തുടങ്ങുകയാണ്. മറുവശത്തുള്ള പങ്കാളികളും എതിരാളികളായ ബോളർമാരും പലകുറി മാറി മാറി വന്നു. റൺസും ബോളും തമ്മിലുള്ള ഇക്വേഷനും റിക്വയർഡ് റൺ റേറ്റും വെല്ലുവിളിയാകുമെന്നും തോന്നിപ്പിച്ചു. പക്ഷേ അയാളുടെ ലക്ഷ്യം വ്യക്തമായിരുന്നു. അതിലേക്കുള്ള യാത്രയും അയാൾക്കറിയാമായിരുന്നു. തടുത്തിടാനുള്ളത് തടുത്തു, ലീവ് ചെയ്യാനുള്ളത് അങ്ങനെ ചെയ്തു, ഓടിയെടുക്കാനുള്ളത് ഓടിയെടുത്തു, അതിർത്തി കടത്താനുള്ളതിൽ ഒട്ടും അമാന്തിച്ചതുമില്ല. സഞ്ജു സാംസണിനൊപ്പം കൂട്ടിച്ചേർത്തത് 57 റൺസിൻ്റെ പാർട്ട്ണർഷിപ്പ്. പിന്നാലെത്തിയ ഡുബക്കൊപ്പം 53. നടുക്കടലിൽ ദിക്കറിയാതെ നിന്നിരുന്നൊരു കപ്പലിനെ തീരത്തെത്തിക്കുന്നൊരു നാവികനെ പോലെ അയാൾ അമരത്വം ഏറ്റെടുത്തു. എന്നിട്ടും അവസാന ഓവർ വരെ പാകിസ്ഥാന് പ്രതീക്ഷകളുണ്ടായിരുന്നു. ഹിമാലയ ലക്ഷ്യം മറികടക്കവേ അവസാന ലാപ്പിൽ വീണുപോകുന്നവരെ ക്രിക്കറ്റിൽ നാം പലകുറി കണ്ടിട്ടുണ്ട്. പക്ഷേ ഇത് അയാളുടെ ദിവസമായിരുന്നു.
Some innings are not just played on the pitch, they are written on the walls of history. Tilak Varma ലോക 2020 റാങ്കിങ്ങിൽ രണ്ടാമനാണ്. വമ്പൻ സ്ട്രൈക്ക് റേറ്റിൽ 2 സെഞ്ചുറികൾ ഇതിനോടകം കുറിച്ചവനാണ്. പക്ഷേ അതിനേക്കാളെല്ലാം മൂല്യം 130 സ്ട്രൈക്ക് റേറ്റിൽ മാത്രം കുറിച്ച ഈ 69 റൺസിനുണ്ട്. Yes, heroes are not made in comfort, they are born in fire.